ശരണമന്ത്രങ്ങളിൽ മുഖരിതമായ Sabarimala സന്നിധാനത്ത് ഭക്തജനലക്ഷങ്ങൾ മകരജ്യോതി കണ്ടു. അയ്യപ്പ വിഗ്രഹത്തിൽ തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന ദർശിച്ച് അയ്യപ്പന്മാർ മലയിറങ്ങിത്തുടങ്ങി.
സന്ധ്യ ഇരുട്ട് വിതറിത്തുടങ്ങിയ ആകാശത്ത് പൊന്നിൻ മകരനക്ഷത്രമുദിച്ചു. സർവാഭരണ വിഭൂഷിതനായി സന്നിധാനത്തെ തിരുനടയിൽ അയ്യപ്പസ്വാമി അണിഞ്ഞൊരുങ്ങി. അങ്ങകലെ പൊന്നമ്പലമേട്ടിൽ ദിവ്യജ്യോതിയും തെളിയിച്ചു. മിഴിയും മനവും നിറഞ്ഞ് ഉള്ളുരുകി ഭക്തജനലക്ഷങ്ങൾ ശരണമന്ത്രം വിളിച്ചപ്പോൾ നാടാകെ അതേറ്റുവിളിച്ചു. അയ്യന് ചാർത്താനുള്ള തിരുവാഭരണവുമായി പന്തളത്ത് നിന്ന് പുറപ്പെട്ട ഘോഷയാത്ര ആറ് ഇരുപത്തിനാലോടെ സന്നിധാനത്തെത്തി. കൊച്ചുമരച്ചുവട്ടിൽ മന്ത്രി V N Vasavan, Devaswom board president തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സ്വീകരണം. തിരുവാഭരണം ചാർത്തി ആറ് നാൽപ്പതോടെ ദീപാരാധന. പിന്നെ എല്ലാ കണ്ണുകളും പൊന്നമ്പലമേട്ടിലേക്ക്. മനം നിറച്ച് മകരജ്യോതി. വൈകിട്ട് മൂന്ന് എട്ടിനാണ് മകരസംക്രമ പൂജ നടന്നത്. രണ്ട് ലക്ഷത്തിലേറെ തീർത്ഥാടകർ സന്നിധാനത്തെത്തിയതായാണ് ഏകദേശ കണക്ക്. കാണാവുന്ന ഇടങ്ങളിലെല്ലാം തീർത്ഥാടകർ മണിക്കൂറുകൾക്ക് മുൻപേ തമ്പടിച്ചിരുന്നു. ദർശന പുണ്യം നേടിയതിന്റെ ആത്മസായുജ്യത്താൽ തീർത്ഥാടക ലക്ഷങ്ങൾ മലയിറങ്ങിത്തുടങ്ങി. News desk reporter.